ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്നാ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഈ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്നുള്ളത് ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി എടുത്ത വെജിറ്റബിൾ 6 സവാളയും 5 തക്കാളിയും 3 പച്ചമുളകും 2 തണ്ട് കരിവേപ്പിൻ്റെ ഇലയും 4 തണ്ട് മല്ലിച്ചപ്പുമാണ്. സവാള ചെറുതായത് കൊണ്ടാണ് 6 എണ്ണം എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3ഓ 4 എണ്ണം എടുക്കാം. സവാളയും തക്കാളിയും നേരിയതായി കട്ടി കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്ത പച്ചമുളക് വെള്ളക്കാന്താരിയാണ്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് ഒരു കടായി അതിൻ്റെ മേലെ വെച്ച് കൊടുത്തുട്ടാ. കടായി ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തുട്ടാ. ചൂടായ എണ്ണയിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും 1/2 ടീസ്പൂണ് വലിയ ജീരകയും 3 വറ്റൽമുളകും 2 ഏലക്കായും 3 കഷ്ണം കറുവപ്പട്ടയും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ചട്ടകം എടുത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടാ. എല്ലാം കൂടി ഒന്ന് റോസ്റ്റായി വന്നപ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടാ. സവാള ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ പൊട്ടിത്തെറിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടാ. സവാളയിൽ വെള്ളത്തിൻ്റെ അംശമുണ്ടാകും, അതുകൊണ്ടാണ് മേത്ത് തെറിക്കാതിരിക്കാൻ നോക്കേണ്ടത് കേട്ടാ. ചട്ടകമെടുത്ത് സവാള ഒന്ന് മിക്സ് ചെയ്തു. സവാള ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി അതിലേക്ക് 1/2 ടീസ്പൂണും ഉപ്പും ഇട്ട് കൊടുത്തുട്ടാ. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. സവാള ബ്രൗൺ കളറാവുന്നത് വരെ നല്ലവണ്ണം ഇളക്കി കൊടുക്കണം കേട്ടാ. ഈ സമയത്ത് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് കേട്ടാ. നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തുട്ടാ. ഞാൻ ഇതിലേക്ക് എടുത്ത തക്കാളി 5 എണ്ണമാണ്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വലുതാണെങ്കിൽ 3 തക്കാളി എടുത്താൽ മതി കേട്ടാ. ഞാൻ ഏത് റെസിപ്പി ഉണ്ടാക്കുമ്പോഴും ഉള്ളിയും തക്കാളിയും കൂടുതൽ എടുക്കും, അതുകൊണ്ടാണ് 5 തക്കാളി എടുത്തത് കേട്ടാ. പച്ചക്കറികൾ കൂടുതൽ എടുക്കുമ്പോൾ ഉണ്ടാക്കുന്ന റെസിപ്പി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ. ഇതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ടിട്ടില്ല കേട്ടാ. എൻ്റെ കയ്യിലില്ല, ഉണ്ടായിരുന്നത് കഴിഞ്ഞ് ഇനി വാങ്ങിച്ചിട്ട് വേണം, അതുകൊണ്ടാണ് ഇതിലേക്ക് ഇടാത്തത് കേട്ടാ. ഒരു ചട്ടകമെടുത്ത് തക്കാളിയും സവാളയും നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുത്തുട്ടാ.
അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. തക്കാളി വഴണ്ട് കിട്ടാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് മൂടി വെച്ച് കൊടുത്തു. 2 മിനിറ്റ് നേരം അത് മൂടി വെച്ച് കുക്ക് ചെയ്യാൻ വെച്ചിട്ടാ. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി വെച്ച പാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടാ. എന്നിട്ട് ഉള്ളിയും തക്കാളിയും നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തുട്ടാ. ഈ സമയത്ത് ഉള്ളിയും തക്കാളിയും നല്ലവണ്ണം വഴണ്ട് വന്നിട്ടുണ്ട് ട്ടാ. ചട്ടകം കൊണ്ട് തക്കാളി നല്ലവണ്ണം ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് ട്ടാ. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ എടുക്കാം. 1.5 ടീസ്പൂണ് മുളകും പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് ചിക്കൻ മസാലയുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത് ട്ടാ. എല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. മസാലപ്പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ വാങ്ങിച്ചത് 1 കിലോ ചെമ്മീനാണ് കേട്ടോ. അതിൻ്റെ തലയും വാലും തോടും ഒക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിട്ടാ. എന്നിട്ട് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തുട്ടാ. കുട്ടികൾക്ക് തല എടുക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് തലയും ഒഴിവാക്കിയത്. അത് വലിയ ചെമ്മീനായാലും തല അവരെടുക്കില്ല, അതവർക്ക് ഇഷ്ടമല്ല. ആദ്യമൊക്കെ നല്ലവണ്ണം ചെമ്മീനൊക്കെ ഇഷ്ടമായിരുന്നു, ഇപ്പം അത്രയൊന്നും ഇഷ്ടമല്ല. അതിൻ്റെ സാലിന് മാത്രം കഴിക്കുള്ളൂ. ചെമ്മീനും മസാലയും നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പൊടികൾ നല്ലവണ്ണം റോസ്റ്റായാൽ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ കൂട്ടിലേക്ക് വറുത്ത് പൊടിച്ച ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കുറച്ചിട്ട് കൊടുത്തുട്ടാ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുട്ടാ. ചെമ്മീൻ വേവിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ആ വെള്ളം തികയാതെ വന്നപ്പോൾ വീണ്ടും കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. 10 മിനിറ്റ് സമയം അത് വേവാൻ വേണ്ടി മൂടി വെച്ചു. ഈ സമയത്ത് ഗ്യാസ് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മൂടി വെച്ച പാത്രം എടുത്തു മാറ്റി വെച്ചിട്ടാ. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒന്ന് കുക്കാക്കാൻ വേണ്ടി മൂടി വെച്ചു. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മേലെ കട്ട് ചെയ്ത് വെച്ച മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ കാണാത്തതാണ് കേട്ടോ. കുക്കായി വന്നപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തുട്ടാ. ഈ റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കിയതിൻ്റെ ഫീഡ്ബാക്ക് എഴുതി അറിയിക്കണം കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.